ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി മീനച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഈ ഒരു മീനച്ചാർ തയ്യാറാക്കുന്നത് നമ്മുടെ ചൂര മീൻ കൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ ഒരു മീനച്ചാർ ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ചൂരയുടെ ദശക്കൊട്ടിയുള്ള ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുള്ളൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലതുപോലെ കഴുകിയ ചൂരയിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ സ്പൂണിൽ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉലുവ വറുത്ത് പൊടിച്ചതിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ നല്ലതുപോലെ നിങ്ങൾക്ക് ഇതിനെ ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൈകൊണ്ട് തന്നെയാണ് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അരപ്പുകളൊന്ന് പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ മീനിലേക്ക് അരപ്പുകളൊക്കെ ഞാനൊന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതിനെ അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അരമണിക്കൂറൊക്കെ ആകുമ്പോൾ അരപ്പൊക്കെ നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു മീനിലേക്ക് പിടിച്ച് കിട്ടും. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് നല്ലെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഈ ഒരു അച്ചാർ കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മീനെ ഒന്ന് വറുത്ത് കോരിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ടാണല്ലോ, അപ്പം കുറച്ചൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുന്നത് നല്ലതായിരിക്കും. മൂപ്പ് കുറഞ്ഞെടുത്താലും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മൂപ്പ് കുറച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനൊന്ന് അധികം മൂപ്പിക്കാതെ തന്നെ കുറച്ചൊന്ന് മൂപ്പ് കുറച്ചിട്ടാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും അങ്ങനെ കഴിക്കാനാണ് ഈ ഒരു അച്ചാർ ഇവിടെ ഇഷ്ടം. അപ്പം ഞാനൊന്ന് മൂപ്പ് കുറച്ചിട്ടാണ് എടുക്കുന്നത്.
അപ്പോൾ മൂപ്പൊക്കെ നല്ല രീതിക്ക് മൂപ്പിച്ച് എടുക്കുവാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമ്മുടെ അച്ചാർ കിട്ടും. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന അച്ചാർ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ചൂരയൊക്കെ ഞാനൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന ചട്ടി വലുതാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ വറുത്ത് കോരി എടുക്കാൻ പറ്റും. ഞാൻ എടുത്തിട്ടുള്ള ഇരുമ്പിൻ്റെ ചട്ടി ചെറിയ ചട്ടിയാണ്. അതുകൊണ്ട് 2 തവണയായിട്ടാണ് ഞാൻ ഇതിനെ ഒന്ന് വറുത്ത് കോരിയിട്ടെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരുന്നതിന് പകരം കുറച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് സാധാരണ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ വേണമെങ്കിലും ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ നമ്മുടെ മീനൊക്കെ അപ്പോൾ ഞാൻ വറുത്ത് കോരിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള മീനെല്ലാം ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ആ ഒരു വറുത്ത് കോരിയ എണ്ണ തന്നെ ബാലൻസ് ഉണ്ട്. നമുക്ക് ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചാറിന് വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും ടേസ്റ്റായിരിക്കും കൂടുതലായിട്ട് കിട്ടേണ്ടത്. എങ്കിൽ മാത്രമാണ് നമ്മുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഞ്ചി കുറച്ചെടുത്താലും കുഴപ്പമില്ല, വെളുത്തുള്ളി മാക്സിമം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 300 ഗ്രാമോളം വരുമായിരുന്നു നമ്മുടെ ചൂര മീനിൻ്റെ കഷ്ണങ്ങൾ. അപ്പം ഞാനൊരു 200 ഗ്രാമോളം തന്നെ വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഇഞ്ചി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയോ ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വറുക്കാനായിട്ട്. അപ്പോൾ ഇരുമ്പ് ചട്ടിയാണെങ്കിൽ പെട്ടെന്ന് തീ കയറാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം പാത്രത്തിലൊക്കെയാണ് അച്ചാറിടുന്നത് എങ്കിൽ തീ കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് വാട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കിട്ടിയാൽ മാത്രം പോരാ കേട്ടോ. നല്ലതുപോലെ ഇതിനെ ഒന്ന് മൂത്ത് വരുന്ന സമയം വരെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഒരു കൈപ്പിടിയോളം കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമാതിരി നമ്മുടെ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ തെന്നി തെന്നി വരുന്ന ആ ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടി ഈ ഒരു ടൈമിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിക്കും വെളുത്തുള്ളിക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വലിയ സ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കട്ടക്കായമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ഈ എണ്ണയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറിന് വേണ്ടിയിട്ടുള്ള ഇതേ മസാലക്കൂട്ട് വീണ്ടും ഞാനിവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഗൾഫിൽ പോണവർക്കാണേലും അല്ലെങ്കിൽ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു വിടാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു അച്ചാറാണ്. ഒരു 2 വലിയ സ്പൂണോളം അളവിൽ ഞാൻ വിനാഗിരി കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള നമ്മുടെ ചൂര കഷ്ണങ്ങൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചൂര എത്ര ചൂരയുണ്ട് അത്രയത്തോളം മസാലക്കൂട്ടുകളും എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുശേഷം ചൂര ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എല്ലാ രീതിയിലും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചൂര അച്ചാർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.